വയനാട് പനമരത്തുണ്ടായ കാട്ടാനാക്രമണത്തിൽ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ സൗത്ത് വയനാട് DFOയെ കണ്ട് പ്രതിഷേധമറിയിച്ച പ്രദേശത്തെ C P I M നേതാക്കൾ. ക്രാഷ് ഗാർഡ് ഫെൻസിംഗ് പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നും പരിക്കേറ്റ യുവാവിന് തക്കതായ നഷ്ടപരിഹാരം നൽകണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. പനമരം സ്വദേശി സത്യജ്യോതിക്കാണ് കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്.
ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് പനമരം നീർവാരത്ത് വെച്ച് ഇരുപത്തിരണ്ടുകാരനായ സത്യജ്യോതിയെ കാട്ടാന ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. മൈസൂരിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന മാർഗമധ്യേയാണ് കാട്ടാനാക്രമണം ഉണ്ടായത്. ഈ സംഭവത്തിലാണ് പ്രദേശത്തെ C P I M നേതാക്കൾ സൗത്ത് വയനാട് ഡി എഫ് ഒയെ കണ്ട് പ്രതിഷേധം അറിയിച്ചത്. മതിയായ നഷ്ടപരിഹാരവും ആവശ്യമായ ചികിത്സയും യുവാവിന് ഉറപ്പുവരുത്തണമെന്നും നീർവാരം കല്ലുവയൽ അമ്മാനി പ്രദേശത്ത് താൽക്കാലിക വാച്ചർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നും C P I M Panamaram East local secretary K M Sudhakaran പറഞ്ഞു.
പിന്നെ ഇന്നിപ്പോൾ പരിക്ക് പറ്റിയ ആളുടെ പൂർണ്ണമായിട്ടുള്ള ചികിത്സ, അത് ഏത് തരത്തിലുള്ള ചികിത്സ വേണ്ടി വന്നാലും സൗജന്യമായ രീതിയിൽ പൂർണ്ണമായും അതിൻ്റെ ചികിത്സ നടത്താമെന്നുള്ളൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ആ കുടുംബത്തിന് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ പയ്യന് ഇതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു നഷ്ടപരിഹാരം കൊടുക്കാം എന്നുള്ള ഉറപ്പും തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഈ നടക്കുന്ന ഈ ഫെൻസിങ്, ആ ഫെൻസിങ്ങിൻ്റെ പണി ഏറ്റവും പെട്ടെന്ന് ഈ ഡിസംബറിൽ തന്നെ അത് പൂർത്തിയാക്കുന്ന രീതിയിൽ നല്ല ഇടപെടൽ നടത്തുമെന്നുള്ള ഒരു ഉറപ്പ് കൂടി വേറെ തന്നിട്ടുണ്ട്.
പരുക്കേറ്റ യുവാവിന്റെ മുഴുവൻ ചികിത്സാ ചെലവും വനംവകുപ്പ് വഹിക്കും. മന്ത്രി ഒ ആർ കേളു ഇടപെട്ട് മാനന്തവാടിയിൽ അനുവദിച്ച പത്ത് കോടി രൂപയുടെ ക്രാഷ് ഗാർഡ് ഫെൻസിംഗ് പ്രവൃത്തി നിലവിൽ പുരോഗമിക്കുകയാണ്. ഇത് വൈകാതെ തന്നെ പൂർത്തിയാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും D F O Ajith K Raman ഉറപ്പു നൽകിയതായി നേതാക്കൾ പറഞ്ഞു. കെ എം സുധാകരനെ കൂടാതെ പ്രദേശത്തെ എൽ ഡി എഫ് നേതാക്കളായ Pratheesh K S, Udayakumar K U, Vivek K V, Binu M K തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. Kairali News, Wayanad.